പുലിമുരുകന് ശേഷം വൈശാഖിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന Mammootty ചിത്രമാണ് Madhuraraja. ഏപ്രിൽ വിഷു റിലീസായി തിയേറ്ററിലേക്ക് എത്തുകയാണ് ഈ ചിത്രം. മധുരയിലെ പ്രമാണിയും ഗുണ്ടയുമായ രാജ ഇത്തവണ എത്തുമ്പോൾ രാഷ്ട്രീയക്കാരൻ കൂടിയായിട്ടാണ് അവതരിക്കുക. കേരളത്തിലെ തമിഴ് മക്കൾ കക്ഷി നേതാവായി തെരഞ്ഞെടുപ്പിൽ Madhuraraja മത്സരിക്കുന്നതിന്റെ ഫ്ലെക്സ് ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. പീറ്റർ ഹൈനാണ് ചിത്രത്തിനായി സംഘട്ടനം ഒരുക്കുന്നത്. ചിത്രത്തിന്റെ ഹൈലൈറ്റായ ഒരു സംഘട്ടനം 20 ദിവസത്തിലേറെ സമയമെടുത്താണ് ചിത്രീകരിക്കുക. പുലിമുരുകന് ശേഷം വലിയൊരു വിരുന്ന് തന്നെയായിരിക്കും വൈശാഖ് ഈ സിനിമയിലൂടെ തരാൻ പോകുന്നതും. അനുശ്രീ, ഷംന കാസിം, ഹിമ നമ്പ്യാർ തുടങ്ങിയവർ നായികമാരാകുന്ന ചിത്രത്തിൽ തമിഴ് യുവതാരം ജയ്യും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ജഗപതി ബാബുവാണ് വില്ലൻ വേഷത്തിൽ എത്തുന്നത്. സിദ്ദിഖ് നെടുമുടി വേണു, വിജയരാഘവൻ, സലീം കുമാർ, ബിജുക്കുട്ടൻ, അജു വർഗീസ്, ധർമ്മജൻ, MR Gopakumar, Kailas, Bala Manikuttan, Noby, Baiju Ezhupunna, Balachandran Chullikkad, Jayan Cherthala, Santhosh Keezhattoor തുടങ്ങിയവർ ചിത്രത്തിലുണ്ട്. ഉദയകൃഷ്ണ തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിന് പീറ്റർ ഹെയ്നാണ് സംഘട്ടനം ഒരുക്കുന്നത്. കുടുംബങ്ങൾക്കും കുട്ടികൾക്കും ആരാധകർക്കും ഒരുപോലെ രസിക്കുന്ന തരത്തിലാണ് ചിത്രം എത്തുക എന്ന് വൈശാഖ് പറഞ്ഞിരുന്നു. പോക്കിരി രാജയിൽ നിന്നും വ്യത്യസ്തമായി ടെക്നിക്കലി കൂടുതൽ മികച്ച പരീക്ഷണങ്ങൾ ചിത്രത്തിലുണ്ടാകും.